കാഞ്ചിയാറിനെ ഉത്സവ ലഹരിയിലാക്കി ഫെലിസ് നവിദാത്ത് ക്രിസ്മസ് സന്ദേശയാത്ര. കാഞ്ചിയാർ സെന്റ് മേരീസ് ദേവാലയം Sunday School, Cherupushpa Mission League, S M Y M എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്രിസ്മസ് സന്ദേശയാത്ര സംഘടിപ്പിച്ചത്.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒപ്പം എളിമയുടെയും സന്തോഷത്തിന്റെയും സന്ദേശവുമായി ഈശോയുടെ തിരുപ്പിറവിയുടെ ഓർമ്മയുണർത്തുന്ന രാവിനായി ലോകം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുപോലെ മത്സരിക്കുന്നു. സെന്റ് മേരീസ് ഇടവകയിലെ ചെറുപുഷ്പ മിഷൻ ലീഗ്, സൺഡേ സ്കൂൾ കുട്ടികൾ, എസ് എം വൈ എം പ്രവർത്തകർ എന്നിവരുടെ സംയുക്തത്തിലാണ് വ്യത്യസ്തമാർന്ന ക്രിസ്മസ് കരോൾ സന്ധ്യയൊരുക്കിയത്.
രക്ഷകൻ മണ്ണിൽ ജാതനായി വന്നിതാ, താരശോഭയോടെ ഇന്നിതാ. വചനം പ്രഭതൻ വസനം വിതറി, മനസ്സിൽ മധുരം ചാർത്തി. വചനം പ്രഭതൻ വസനം വിതറി.
സ്വർഗം താണിറങ്ങി, മാതാവിൻ മടിയിലുറങ്ങി.
നരിയമ്പാറ, കക്കാട്ടുകട, ലബ്ബക്കട, കാഞ്ചിയാർ എന്നിവിടങ്ങളിലൂടെ കരോൾ കടന്നുപോയി.
പുൽക്കൂടിന്റെ നന്മയും സന്തോഷവും മാനവികതയെ രണ്ടായി പൂർണ്ണതയോടുകൂടി നന്മയോടെ തിരിച്ച ഒരു രക്ഷകന്റെ വരവാണല്ലോ ആഘോഷിക്കുന്നത്. സർവ്വജനങ്ങൾക്കുമുള്ള സത് സദ്വാർത്ത നൽകപ്പെട്ട ഈ പുണ്യദിനത്തിൽ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം പുൽക്കൂടിന്റെ നന്മയും സൗമ്യതയും സ്നേഹത്തിന്റെ നിഷ്കളങ്കതയും പരസ്പരം നമുക്ക് കൈകോർത്ത് പുതിയ മാനവികതയിലേക്ക്, നന്മയിലേക്ക് നമുക്ക് നയിക്കാം. ഏവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ. പ്രത്യേകിച്ച് എച്ച് സി എന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
പരിപാടിയുടെ ഭാഗമായി ലൈറ്റ് ഷോ, കരോൾ ഗാനങ്ങൾ, ലൈവ് പുൽക്കൂട് തുടങ്ങിയവ ഏറെ ആസ്വാദ്യകരമായിരുന്നു. നൂറുകണക്കിന് കൊച്ചുകുട്ടികളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയും ബലൂൺ ക്രിസ്മസ് പാപ്പായും ഏറെ കൗതുകമൊരുക്കി.
രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഈ കരോൾ സന്ധ്യയ്ക്ക് മാറ്റുകൂട്ടാൻ.
സന്ദേശയാത്രയിൽ വിവിധ വൈദികർ കരോൾ സന്ദേശം നൽകി. നരിയമ്പാറയിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര കാഞ്ചിയാർ പള്ളിക്കവലയിൽ സമാപിച്ചു.